ഏകദേശം 50 ഏക്കറോളം സ്ഥലത്ത് 2500-ലധികം ഔഷധ സസ്യങ്ങൾ. കേൾക്കുമ്പോൾ തന്നെ അത്ഭുതം തോന്നുന്നു. ക്യാൻസർ മുതൽ ചെറിയ ജലദോഷം പനി വരെയുള്ള എല്ലാ രോഗങ്ങൾക്കും, മാരക രോഗങ്ങൾക്കും, എന്തിന് ഷുഗർ, തൈറോയിഡ് അടക്കമുള്ള എല്ലാ രോഗങ്ങൾക്കുമുള്ള ഔഷധ സസ്യങ്ങൾ ഇവിടെയുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കാസർഗോഡാണ്. കാസർഗോഡ് മാലോം എന്ന് പറയുന്ന സ്ഥലത്താണ്. തങ്കച്ചൻ വൈദ്യരെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാൽ സത്യത്തിൽ നേരിട്ട് ഈ ഒരു ഔഷധ സസ്യങ്ങളുടെ ശേഖരം, അതും 50 ഏക്കറിൽ വിശാലമായി കിടക്കുന്ന ഈ ശേഖരം കണ്ടപ്പോൾ സത്യത്തിൽ ഞെട്ടിപ്പോയി. നമ്മുടെ സംസ്ഥാന സർക്കാർ അടക്കമുള്ളവർ വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു പാരമ്പര്യ വൈദ്യനാണ് ഇദ്ദേഹം എന്നുള്ളത്. ഇവിടെ നേരിട്ടെത്തി കാണാൻ ഒരു രൂപ പോലും കൊടുക്കണ്ട, കാരണം അത്രത്തോളം കാണാനുണ്ട്. ട്രക്കിങ്ങിനൊക്കെ പോകാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ തങ്കച്ചൻ വൈദ്യരെ ഒന്ന് കണ്ടാൽ മതി, കൊണ്ടുപോകും. കാരണം ആ രീതിയിലുള്ള വളരെ എന്താണ് വിപുലമായൊരു ഔഷധ ശേഖരം തന്നെ നമ്മുടെ സ്വന്തം സംസ്ഥാനത്തുണ്ട് എന്ന് പറയുന്നത് തന്നെ നമുക്ക് അഭിമാനമാണ്. എല്ലാ അസുഖങ്ങൾക്കും ഇത് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കുന്നത്. വൈദ്യരെ, എന്താ പറിച്ചു മാറ്റുന്നത്?
അതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഓരോ പുല്ലുകളാണ് പറിച്ചു മാറ്റുന്നത്.
ഇവിടെ പക്ഷെ കാണുന്ന എല്ലാം പുല്ലുപോലെ ഇരിക്കുന്നു. ഇതെല്ലാം ഔഷധ സസ്യങ്ങളാണോ?
അതെ, ഇത് ആടലോടകം, ഇത് മൃതസഞ്ജീവിനി, ഇത് നാന്നാറി, നറുതേണ്ടി, നന്നാറി, ഇത് പാതാളകരണ്ടി, അതായത് പാടക്കിഴങ്ങെന്ന് പറയുന്ന സാധനം ഉണ്ടോ?
ആഹാ, അതെ, അതെ, നന്നാറി, ആ നന്നാറി വേരല്ലേ? ഓക്കെ, ഇതെന്തിനാ ഉപയോഗിക്കുന്നേ?
അതെല്ലാം പറഞ്ഞു തരാം. ആടലോടകം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞാൽ ഇത് ഉപയോഗിക്കാം, കഫത്തിന് ഉപയോഗിക്കാം, ചുമയ്ക്ക് ഉപയോഗിക്കാം, ക്ഷയത്തിന് ഉപയോഗിക്കാം, ശ്വാസകോശ തകരാറുകൾക്ക് ഉപയോഗിക്കാം.
ആ, ഇതെങ്ങനെയാണ് ഇത്രയും ഒരു വലിയൊരു ശേഖരം പരിപാലിച്ച് കൊണ്ടുപോകുന്നത്?
എന്നിട്ട്
ആരെങ്കിലും വന്ന് എടുത്തിട്ട് പോയാലൊക്കെ എന്ത് ചെയ്യും? കാരണം വളരെ വില കൂടിയ ഔഷധ സസ്യങ്ങൾ വരെ ഇവിടെയുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ കുറേ നഴ്സറിയിലും പല സ്ഥലത്തും ഇത് പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പം നമ്മൾ നാളെ കാണാൻ പോകുന്ന ബന്ധമലയിൽ, ഇവിടെ, പിന്നെ അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ മാറ്റി മാറ്റി ഇത് കൃഷി ചെയ്യും. അപ്പോൾ ആരെങ്കിലും കൊണ്ടുപോവുകയാണെങ്കിൽ അവൻ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ പിടിപ്പിച്ചോട്ടെ, അതുകൊണ്ട് എനിക്ക് പരാതിയില്ല. അവർ നടുക്കൂടി റോഡൊക്കെ ആക്കിയിരിക്കുന്നത്.
പരാതിയില്ല. ഞാൻ ചോദിക്കട്ടെ, ഏതൊക്കെ അസുഖത്തിനുള്ള ഔഷധ സസ്യങ്ങൾ ഇപ്പോ വൈദ്യരുടെ കയ്യിലുണ്ട്?
100% ഇതിപ്പോൾ വിജയിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അത് ഓരോ മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ ഘടന അനുസരിച്ചിരിക്കും, അവൻ്റെ പ്രായത്തിൻ്റെ അനുസരിച്ചിരിക്കും.
Very good. Okay,
പക്ഷേ ജലദോഷം മുതൽ, ഇപ്പം കണ്ടില്ലേ, ജലദോഷം മുതൽ ക്യാൻസർ വരെയുള്ള മരുന്നുകളോട് ഞാൻ പറഞ്ഞു. വാതരോഗങ്ങൾ, കഫരോഗങ്ങൾ, പിത്തരോഗങ്ങൾ.
ജീവിതശൈലി രോഗങ്ങളുണ്ടല്ലോ, അതിൻ്റെത്
ജീവിതശൈലി രോഗങ്ങളിൽ നമ്മൾ ഏറ്റവും പ്രധാനം നല്ല ശുദ്ധമായ തേങ്ങയിൽ നിന്ന് വെളിച്ചെണ്ണ എടുത്തിട്ട് ആ എണ്ണയിൽ ആഹാരങ്ങൾ പാകം ചെയ്ത് ഉപയോഗിക്കുക.
എന്നാ കൊളസ്ട്രോൾ വരില്ലേ?
ഒരിക്കലും വെളിച്ചെണ്ണ കൊണ്ട് കൊളസ്ട്രോൾ ഇല്ല, ഇല്ല.
വരില്ല.
നമ്മൾ ഈ വെളിച്ചെണ്ണ ചോറിനകത്ത് വെച്ച് ഡെയിലി കഴിക്കും, നമുക്ക് കൊളസ്ട്രോൾ ഇല്ല.
ജീവിതശൈലി
ഈ തേങ്ങ ഉപയോഗിച്ച് അങ്ങനെ മുടി പോലും പൊഴിച്ചിൽ വരികയില്ല. കാരണം തേങ്ങയ്ക്കകത്തും ഇളനീരിനകത്തും വിറ്റാമിൻ വളരെ അധികമുണ്ട്. ഇനി ഇത് എന്നെ കേൾക്കുന്ന നിങ്ങളൊരു പരീക്ഷണം നടത്തുക. ഈ തെങ്ങിൻ്റെ മുഖത്ത് മനസ്സിലാകണമെങ്കിൽ ഈ തെങ്ങിൽ നിന്ന് കൊഴിഞ്ഞ് വീഴുന്ന ആ പൂക്കളുണ്ടല്ലോ, നമ്മുടെ ചൊട്ട പൊട്ടിയിട്ട് വീഴുന്ന പൂക്കൾ, ആ പൂക്കൾ ശേഖരിച്ച് ഒരു 10 50 പൂക്കളിട്ട് അത് മാത്രം മതി.
ആ
വെള്ളം തിളപ്പിച്ചിട്ട് നിങ്ങൾ ദാഹശമനി പോലെ കുടിച്ച് മുട്ടുവേദന നടുവേദനയൊക്കെ ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് 50% കുറഞ്ഞിരിക്കും. അത്ര എഫക്റ്റാണ്. അപ്പോൾ രണ്ടാമത് നിങ്ങൾ ഇടയ്ക്ക് ദാഹശമനിയായി കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ രോഗത്തിന് പോയി.
അതായത്
ഇനി ആ തിളപ്പിക്കുന്ന വെള്ളത്തിൽ നിങ്ങൾ ഒറിജിനൽ പശു നെയ്യ് ഒരു സ്പൂൺ ചേർത്ത് രാവിലെ ഈ തെങ്ങിൻ്റെ പൂക്കൾ തിളപ്പിച്ച വെള്ളത്തിൽ അതൊഴിച്ച് കഴിച്ചാൽ തേയ്മാനം എന്ന് പറയുന്ന ആ മുട്ടിൻ്റെ വേദനയൊക്കെ കൂടിയാൽ ഒരു 10ഓ 40ഓ ദിവസം കൊണ്ട് നിങ്ങൾക്ക് പോകും.
എല്ലാ മനുഷ്യർക്കും ഒരുപോലെ ആകണമെന്നില്ല അല്ലേ?
എങ്കിൽ തന്നെയും നമുക്ക് റിസൾട്ട് ഒന്നുമില്ല.
ഇതുകൊണ്ട് മറ്റെന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടോ?
നമുക്ക് കിട്ടിയ റിസൾട്ടുകളാണ് നമ്മൾ പറയുന്നത്.
എന്തുകൊണ്ടാണ് ഈ പാരമ്പര്യ വൈദ്യത്തെ ഇപ്പോഴും നമ്മുടെ സംസ്ഥാന സർക്കാർ അംഗീകരിക്കാത്തത്?
അതിനകത്ത് ഇപ്പം
സംസ്ഥാന സർക്കാർ മാത്രമല്ല, ദേശീയ തലത്തിലും അംഗീകാരം ഉണ്ടോ?
ഇല്ല. അതിൻ്റെ കാര്യം എന്നാ വെച്ചാൽ ഇതിനകത്ത് ഒരു കാര്യമുള്ളത്, ഒരു മനുഷ്യന് വേദന എടുക്കുമ്പോൾ അവന് വേദന പെട്ടെന്ന് കുറയാൻ ഇഞ്ചക്ഷനാണ് എളുപ്പം. മനസ്സിലായില്ലേ? ഈ മരുന്നുകളൊക്കെ ശരീരത്തിൽ പിടിച്ചു വരണമെങ്കിൽ ഒരു രണ്ടാഴ്ചയെങ്കിലും സമയമെടുക്കും. ഒന്ന്. അപ്പോൾ എനിക്ക് ഈ അടുത്ത ദിവസം ഉണ്ടായൊരു സംഭവം ഞാൻ പറയാം. അതായത് ഇതിൻ്റെ ഒന്നും പലരുടെയും ശരീരപ്രകൃതിയാണ്. ബാംഗ്ലൂരിൽ നിന്നുള്ള മൈസൂർ താമസിക്കുന്ന ഒരു സഹോദരൻ, അതായത് മലയാളവും കന്നഡയൊക്കെ നന്നായിട്ട്, അദ്ദേഹം അവിടെ ഉയർന്ന ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന് ക്യാൻസർ വന്നു, എല്ലാ സ്ഥലത്തുനിന്നും ഉപേക്ഷിച്ചു. അങ്ങനെ വീട്ടിൽ കിടക്കുമ്പോൾ ഭാര്യ എന്നെ വിളിച്ചു, സാർ എന്തെങ്കിലും ഒന്ന് അയച്ചു തരൂ, ഒരു സമാധാനം കിട്ടും, എന്തെങ്കിലും വെള്ളമെങ്കിലും കുടിച്ച് കണ്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിവിടുന്ന് മരുന്ന് ഒരു കോഴ്സ് മരുന്ന് എടുക്കുമ്പം പല മരുന്ന് വരും, നിങ്ങളെങ്ങനെ കൊടുക്കുമെന്ന് ചോദിച്ചപ്പോൾ അത് കുഴപ്പമില്ല, ഒന്നും കുറയ്ക്കണ്ട, എല്ലാ മരുന്നും അയച്ചോ ഞാൻ കൊടുത്തോളാം എന്ന് പുള്ളിക്കാരത്തി പറഞ്ഞു. അപ്പോൾ ഞങ്ങളിവിടുന്ന് മരുന്ന് അയച്ചു കൊടുത്തു. ആ മരുന്ന് ഇവിടെ ചെന്ന് പുള്ളിക്കാരത്തി ഒരു മാസം അത് കഴിച്ചു, അദ്ദേഹത്തിന് കൊടുത്തു. ആ രണ്ടാമത്തെ മാസം പറഞ്ഞു ഇമ്പ്രൂവ് ഉണ്ട്, പുള്ളി ഭക്ഷണമൊക്കെ കഴിക്കാൻ തുടങ്ങിയിരിക്കുന്നു, മാറ്റമുണ്ട്, അതുകൊണ്ട് അയച്ചു കൊടുക്കും. വീണ്ടും ഞങ്ങൾ മരുന്ന് അവർ പറഞ്ഞനുസരിച്ച് അയച്ചു കൊടുത്തു. ആ മനുഷ്യന് 30 ദിവസം മരുന്നാണ് രണ്ടാമത് അയച്ചു കൊടുത്തത്. 23-ാമത്തെ ദിവസം മാലോത്ത് നമ്മുടെ JMJ വൈദ്യശാലയിൽ അദ്ദേഹവും ഭാര്യയും വന്നു.
23-ാമത്തെ ദിവസം
23-ാമത്തെ ഒരു മാസവും 23 ദിവസമായപ്പോൾ ക്യാൻസർ രോഗിയോട് വന്നു. ഈ മാസം സംഭവിച്ചത് അത് കഴിഞ്ഞിട്ട് ഈ 23-ാം തീയതി ആണ്ട് വീണ്ടും ഒരു മാസത്തെ മരുന്ന് മേടിക്കാൻ അദ്ദേഹം തനിയെ വന്നു. ബാംഗ്ലൂർ, മൈസൂറാണ് വീട്, ബാംഗ്ലൂർ ജോലി ചെയ്യുന്നവരാണ്, മക്കളൊക്കെ ബാംഗ്ലൂരാണ്. ഇതിനെക്കുറിച്ച് ഞാൻ എന്താണ് തെളിവ് കാണിക്കേണ്ടത്? അങ്ങനെ നൂറുകണക്കിന് സുഖപ്പെട്ട ആളുകൾ, ചിലർക്ക് ഭയങ്കര മടിയാണിത് പറയാൻ വേണ്ടി. ഒന്നെന്നു വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഒരു 20-25 വയസ്സ് താഴെ വിവാഹങ്ങളൊക്കെ നടക്കാത്ത ആളുകളും കുട്ടികളൊക്കെ ഇപ്പം കാണാനും പറയാനും അവരുടെ ഭാവിയെ ബാധിക്കുന്ന കാര്യമാണ്.
മുഖം കാണിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട്.
ഇപ്പോൾ ഗ്ലയോബ്ലാസ്റ്റോമയൊക്കെ സുഖപ്പെട്ട ധാരാളം ആളുകളുണ്ട്, പക്ഷേ ആ കുട്ടികളൊക്കെ, പക്ഷേ അത് നമ്മൾ കർക്കശ നിർദ്ദേശം കൊടുക്കണം, ഇന്നതുപോലെ ചെയ്യണമെന്ന്. അപ്പോൾ അവരൊക്കെ പുറത്ത് പറയുന്നവർക്ക് വിഷമമാണ്. പ്രായമായവർക്കും ഭയങ്കര ആളുകൾ, അവർ പറയുന്നത് ദൈവം തന്ന അനുഗ്രഹം ഞങ്ങൾ പങ്കുവഹിക്കുന്നു, ഇങ്ങനെയാണ് അവർ തുടങ്ങുന്നത് പോലും. ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് രണ്ടാമത് തിരിച്ചു കൊണ്ടുവന്നു. ഞാനതിനൊരു നിമിത്തമായി എന്ന് മാത്രമേ ഉള്ളൂ. ഈ ചെടിയൊക്കെ വെക്കാൻ എങ്ങനെയാണ് തുടങ്ങിയെന്ന് ചോദിച്ചാൽ എനിക്ക് തന്നെ അറിയില്ല. നമ്മൾ രാവിലെ 3-3:30 ആകുമ്പോൾ ഇവിടെ പന്നിയൊക്കെ ഉണ്ടാവും. ഞാൻ കഴിഞ്ഞ ദിവസം ഇതിലെ പന്നി ഇറങ്ങിയ പാടുണ്ട്. ഞാനവിടെ വരുമ്പോഴത്തേക്കും പന്നി അങ്ങോട്ട് പോയി. ഞാൻ വന്നതെന്ന് വെച്ചാൽ ഈ പമ്പ് ഓൺ ചെയ്യാനാണ്, ഇവിടുത്തെ മരുന്നുകൾക്ക് നനയ്ക്കാൻ വേണ്ടി. അന്നേരമാണ് പന്നി അവരിങ്ങനെ നോക്കിയിട്ട് അങ്ങ് പോകും. ഇതുവരെ നമ്മളെ ഉപദ്രവിച്ചിട്ടില്ല, നാളെ ഉപദ്രവിക്കുമെന്ന് അറിയത്തില്ല.
അതെ, വളരെ മനോഹരമായി ഈ രീതിയിൽ ഇത് പരിപാലിച്ചു കൊണ്ടുപോകുന്നു. ഈ ഒരു ഇത് സംരംഭത്തിന്റെ ഭാവി എന്തായിട്ടാണ് കാണുന്നത്?
ഇതിനെ ഭാവി ഗവൺമെൻറ് തലത്തിൽ ഉണ്ടായാൽ നമ്മുടെ ഭാരതത്തിലെ ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും.
നമ്മളിപ്പോ ഔഷധ, നമുക്കിവിടെ ഒരുപാട് ബൊട്ടാണിക്കൽ ഗാർഡൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഇത് സസ്യത്തിൽ നിന്നൊക്കെ പല മരുന്നുകളും കണ്ടുപിടിക്കുന്ന സർവകലാശാലകളടക്കമുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ഇത് നടത്തുന്നവരുണ്ടല്ലോ, ഗവേഷണങ്ങൾ, അതിനൊക്കെ കൊടുക്കാറുണ്ടോ?
അതായത് ഇവിടെ നമ്മുടെ ഉണ്ട്, നമ്മുടെ പീലിക്കോട് കേന്ദ്ര കാർഷിക സർവകലാശാലയിൽ നിന്ന് കുട്ടികൾ വന്നു. അവർക്ക് പഠനം നടത്തുമെന്ന് പറഞ്ഞ് അവർ കൊണ്ടുപോയി. ഏകദേശം 5-6 മാസം കഴിഞ്ഞപ്പോൾ അവർ എന്നെ വിളിച്ച് പറഞ്ഞു, സാർ, നിങ്ങൾ തന്ന അർബുദനാശിനിയിൽ 40% മോളിക്യൂളർ ക്യാൻസറിനെ പ്രതിരോധിക്കുന്നതാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇത് കണ്ണൂർ
ഏത് സർവകലാശാലയാണ്?
നമ്മുടെ ഇവിടുത്തെ പീലിക്കോട് കാർഷിക സർവകലാശാല,
ഓക്കെ, അവരിങ്ങോട്ട് പറഞ്ഞു അല്ലേ വിളിച്ചു?
കേന്ദ്ര കാർഷിക, അവരിവിടെ വന്ന് മരുന്ന് മേടിച്ചു പോയി. അതുപോലെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കുറേ കുട്ടികൾ വന്ന് അവർക്ക് ഞാൻ കൊടുത്തു വിട്ടു, അവരുടെ പഠനം നടത്തുന്നു. ആൽഫി എന്ന് പറയുന്ന ഒരു പഠനങ്ങളും ഗവേഷണം നടത്തുന്ന കോഴിക്കോട് ഒരു സഹോദരനുണ്ട്. പുള്ളി പറഞ്ഞത് പുള്ളിയുടെ അനുഭവത്തിൽ കീമോയും റേഡിയേഷനും ഒക്കെ ചെയ്തിട്ടും ആ ചുരുങ്ങാത്ത മുഴകൾ വേദന കൊണ്ട് പറയുന്നവർക്ക് പുള്ളി മൃതസഞ്ജീവിനി ഞാൻ കൊടുത്തു വിട്ടു. പുള്ളി പോയി അത് പഠനം നടത്തി ആ മൃതസഞ്ജീവനി വെച്ചു പിടിപ്പിച്ചു. അത് പുള്ളി പച്ചയ്ക്ക് തന്നെ 20 ദിവസം കൊടുത്തപ്പോൾ തന്നെ അവർക്ക് വേദനയ്ക്ക് ആശ്വാസമായി അത് കൊടുത്തു. 6 പേർക്ക് പുള്ളി പരീക്ഷിച്ചു. 6ഉം ഇപ്പോൾ വൻ വിജയമാണ്. ഇത് മൃതസഞ്ജീവിനി. മൃതസഞ്ജീവിനി ആയുർവേദത്തിലെ ഏറ്റവും പ്രഥമമായ ഒരു മെഡിസിനാണിത്. ഈ മെഡിസിൻ്റെ പ്രത്യേകത, നമുക്ക് ഏത് വിഷമുണ്ടെങ്കിലും ശരീരം നിർവീര്യമാവും. ആകുന്ന മുഴകളും തടുപ്പുകളും എല്ലാം ഈ മരുന്ന് കറക്റ്റായിട്ട് കഴിച്ച് കഴിയുമ്പം പോവും. ഇതിന് അയ്യമ്പാന എന്ന് പറഞ്ഞ പേരുണ്ട് ഇതിന്, വിഷകണ്ഠൻ എന്ന പേരുണ്ട് ഇതിന്. പിന്നെ വിവിധ ഭാഷയിൽ എന്നാലും മൊത്തത്തിൽ ഏകദേശം ഇന്ത്യയിൽ അറിയപ്പെടുന്ന മൃതസഞ്ജീവിനി എന്ന് തന്നെയാണ്. ഈ ചെടി നമ്മൾ ഒരു 20 ദിവസത്തോളം ഇതിൻ്റെ മുകളിൽ നിന്ന് അടർത്തി ഒരു 10 ഗ്രാം വെച്ച് അരച്ച് രാവിലെ വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് ശരീരത്തുണ്ടാകുന്ന മുഴകളെല്ലാം അപ്രത്യക്ഷമാകും. ഇനി അതിൽ കൂടിയ അതിസങ്കീർണമായ ക്യാൻസറുകൾക്ക് ഇത് കൊടുക്കുമ്പം അവർക്കത് സുഖമായി സാധാരണ നിലയിലേക്ക് വരാറുണ്ട്. ഗ്ലയോബ്ലാസ്റ്റോമയ്ക്ക്, തലച്ചോറിലുണ്ടാകുന്ന വലിയ കഠിനമായ ട്യൂമറുകൾക്ക് നമുക്ക് ഒത്തിരി ആളുകൾക്ക് ഇപ്പം ആശ്വാസം കിട്ടി. സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളുണ്ട്, അത് കുറഞ്ഞ ജോലിയിലേക്ക് പോയവരുമുണ്ട്.
ഇതെങ്ങനെയാണ് കഴിക്കേണ്ടത്? വെള്ളത്തിൽ തണുപ്പിച്ച് ചൂടാക്കിയിട്ടാണോ?
ഇത് നമ്മളെ മൃതസഞ്ജീവിനി കൃത്യമായ അളവിൽ അത് പാകപ്പെടുത്തി നമ്മളത് ബോട്ടിൽ ചെയ്ത് ആളുകൾക്കും മറ്റ് രാജ്യങ്ങളിലേക്കും വിദേശങ്ങളിലേക്കും എല്ലാ സ്ഥലത്തേക്കും അയക്കുന്നതാണല്ലോ ഇത്.
കയറ്റി അയക്കുന്നുണ്ട്.
കയറ്റി രോഗികൾ ആവശ്യപ്പെടുന്ന അയച്ചു കൊടുക്കും.
ഇത് നമ്മുടെ പറമ്പിലൊക്കെ കാണുന്നത് തന്നെയാണോ ഈ സാധനം?
അല്ല, ഇത് നമ്മൾ വെച്ച് പിടിപ്പിച്ചതാണ്, നമ്മൾ പ്ലാന്റ് ചെയ്ത് പിടിപ്പിച്ചതാണ് ചെടികൾ.
കേരളത്തിലുണ്ടോ ഇതെങ്ങനെ?
കേരളത്തിൽ ഇത് നമുക്കിത് കിട്ടിയത് പിന്നെ തിരുവനന്തപുരത്ത് നിന്നടുത്തുള്ള, അതായത് ഒരു മലയുണ്ട് കുറ്റാലം.
കുറ്റാലം.
കുറ്റാലത്ത് പോയപ്പോഴാണ് അവിടെ നിന്നാണ് ഒരു സ്വാമി എനിക്ക് ഈ മൃതസഞ്ജീവിനിയും നീലക്കൊടുവേലിയും സോമലതയും എനിക്ക് തന്നത്. മറ്റു മരുന്നുകൾ ഞാൻ കാണിക്കാം. ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് കൊണ്ട് തന്നതുണ്ട്, പല രാജ്യങ്ങളിൽ നിന്ന് ഓരോരുത്തരും വരുമ്പം നെട്ടുന്ന പൂർണ്ണമായി തള്ളും, പുറന്തള്ളും, പുറന്തള്ളിപ്പോൾ വെള്ളം തിളപ്പിച്ച് കഴിച്ചാൽ മതി.
നമ്മുടെ ശരീരത്തിലെ വിഷാംശങ്ങളെല്ലാം ഒരു വെള്ളത്തിൽ പോകും. അങ്ങനെയാണോ? ഒരു വെള്ളത്തിലൂടെയാണോ? ഇതിന് മറ്റേ സൈഡ് എഫക്ട്സ് അങ്ങനെ ഒന്നുമില്ലേ?
സൈഡ് എഫക്റ്റ് ഒന്നും ഇതുവരെ ഒന്നും നമ്മൾ ആ നിശ്ചിത അളവിലല്ലേ കൊടുക്കുന്നത്. കുട്ടികൾക്കാണെങ്കിൽ ആ അളവ്,
അതെങ്ങനെയാണ് അളവ് പറയുക?
കുട്ടികൾക്കാകുമ്പോൾ 2 ഗ്രാം
2 ഗ്രാം എന്ന് പറഞ്ഞാൽ ഇത് ഇലയാണോ? 2 ഗ്രാം തണ്ടിടുവോ?
അതായത് ഉണങ്ങി പൊടിച്ചെടുക്കും. ഇനി പച്ചയാണെങ്കിൽ ഒരു 2-3 ഗ്രാം വരെ തണ്ടോട് കൂടി അരച്ചെടുക്കും.
അത് തണ്ടോട് കൂടി. വലിയവർക്കാണെങ്കിൽ
വലിയവർക്കാണെങ്കിൽ 5 ഗ്രാം. ഇനിയും ഇതിൻ്റെ വെച്ചാൽ റെക്ടം ക്യാൻസർ, അതായത് piles, bleeding, internal bleeding, ലിവറിലെ bleeding, പാൻക്രിയാസിൽ, നമ്മുടെ രക്തത്തിൽ, കുടലുകളിൽ, അങ്ങനെ ശരീരത്തിൻ്റെ ഇൻറ്റേർണൽ എല്ലാ ബ്ലീഡിങ്ങിനും ഇത് കൊടുത്തു കഴിഞ്ഞാൽ നിൽക്കും. ഒരു 20 ദിവസം കഴിച്ചാൽ മതി, ആശ്വാസമാവും.
ഇത് ഒരു പാരമ്പര്യ ചികിത്സാ രീതിയാണ്.
പരമ്പരാഗതമായുള്ള ചികിത്സാ രീതിയാണ് ഇത്. കയ്പനിരഞ്ചി എന്ന് പറയുന്ന ഔഷധ ചെടിയാണ് കയ്പനിരഞ്ചി. ഇതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ട് ഇത് ഉപയോഗിക്കുന്നത് 3-4 കാര്യങ്ങൾക്കാണ്. ഒന്ന്, മൂർഖൻ പാമ്പ് വിഷത്തിന് ഇത് കൊടുത്താൽ മതി, ആളി രക്ഷപ്പെടും.
അകത്ത് കൊടുക്കണോ അതോ പുരട്ടണോ?
അകത്ത് കൊടുക്കണം. ഇതിൻ്റെ നീര് ഉള്ളി കൊടുക്കണം. ഏകദേശം ഒരു 20 മില്ലി നീര് കൊടുത്താൽ അത് കൊടുക്കുമ്പോൾ ചിലപ്പോൾ 30 ആകും, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇതുകൊണ്ട് സൈഡ് എഫക്റ്റ് ഒന്നും.
കയ്പ് നരഞ്ചി.
കയ്പനിരഞ്ചി ഇതിൻ്റെ ചൂർണ്ണമാക്കിയാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം എപ്പോഴും നമുക്ക് എടുക്കാൻ പറ്റി കിട്ടത്തില്ലല്ലോ കയ്പനിരഞ്ചി. രണ്ടാമത്തേത് സ്ട്രോക്ക്.
ഇതെങ്ങനെയാ എടുക്കേണ്ടത്?
ഇത് രാവിലെ ഒടിച്ചെടുത്ത് അല്ലെങ്കിൽ വൈകുന്നേരം ഈ സമയത്ത് ഒടിച്ച് മുറിച്ചത് അതിനെ തണലിൽ ഉണങ്ങിയെടുക്കും.
പൊടിച്ച്?
ട്രേ ഉണ്ട്, ആ ട്രേയിൽ റെഡിയാക്കിയെടുക്കും, പൊടിച്ചെടുക്കും. അത് ഞാൻ പിന്നീട് കാണിക്കാതെ. രണ്ടാമത്, സ്ട്രോക്ക് വന്ന ഒരാൾ പെട്ടെന്ന് തളർന്നു പോയാൽ ആ ആളിന് ഇത് കൊടുത്താൽ ആൾ സാധാരണ നിലയിൽ വരും. പക്ഷാഘാതം, ഒരു സൈഡ് തളർന്നു പോയി പാരലൈസ് വന്ന ആളിന് ഈ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ അയാൾ സാധാരണ നിലയിലേക്ക് തിരിച്ചു വരും.
അതെങ്ങനെയാണ് മനസ്സിലാവുന്നത്? ഈ മരുന്നിന്റെ ഗുണം എന്താണ്? എന്താണ് ഇത് ചെയ്യുന്നത്?
ഇത് പണ്ട് മുതലേ നമ്മൾ പറഞ്ഞ ആചാര്യന്മാർ പറഞ്ഞത്, അച്ഛൻ പറഞ്ഞത്.
അല്ല, എന്താണ് ഇത് ചെയ്യുന്നത്? എന്ത് റിയാക്ഷൻ ആണ് നടക്കുന്നത് ബോഡിയിൽ?
ഇത് നമ്മുടെ ഉള്ളിൽ ചെല്ലുമ്പോൾ നമ്മുടെ ന്യൂറോ സിസ്റ്റം എല്ലാം ക്ലിയറാക്കും. തലച്ചോറിലെ ട്യൂമർ വരെയും പോകുന്നു. അതാണ് ട്യൂമർ വന്ന് പാരലൈസ് വരുന്ന ആളിന് ഇത് കൊടുക്കുമ്പം അത് മാറുന്നു, എല്ലാം റെഡിയായിട്ട് നടക്കുന്നു.
രക്തോട്ടം നന്നായിട്ട് നടക്കും അല്ലേ?
അതാണ് അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ ഈ മരുന്ന് കൊടുത്താൽ. ഈ തൈറോയ്ഡ് വളർന്ന് ഗ്രന്ഥികൾ വളർന്ന് തൈറോയിഡിന് വേണ്ടി നിരവധി അനേക നാളെ മരുന്ന് കഴിക്കുന്ന ആളുകൾ ഈ ചെടി എടുത്തിട്ട് ഇതിൻ്റെ ഈ തളിരില എടുത്തിട്ട്, ഈ തളിരില സാധാരണ വറവലാക്കുക.
ഇതെന്ത് ചെടിയുടെ പേരെന്താ?
തൈറോയ്ഡ് ചീര എന്ന് പറയുന്നത് ഇവിടെ ചില സ്ഥലങ്ങളിൽ കാട്ടുചീര എന്ന് പറയും, ഇതിന് അയഡിൻ ചീര എന്ന് പറയും.
പിന്നെ അയഡിൻ എന്തോ
അപ്പോൾ ഈ ഇലകൾ കറി വെച്ച് കഴിച്ചാൽ തന്നെ തൈറോയ്ഡ് നോർമലാകും. പ്രകൃതിയുടെ രഹസ്യം. രണ്ടാമത്, ശ്വാസകോശത്തിൽ ഉണ്ടാകുന്ന രോഗങ്ങൾക്ക് ഇവയ്ക്കൊക്കെ ഏറ്റവും നല്ലതാണ് ബ്ലഡ് ഉണ്ടാകാനും പ്ലേറ്റ്ലെറ്റിനും എല്ലാം ഈ ആടലോടകം.
എന്താണ് ആടലോടകം അല്ലേ?
ആടലോടകം ഞങ്ങളത് സമൂലം ആണ് ചേർക്കുന്നത്, മരുന്ന് സമൂലം ചേർക്കും.
ഇത് ചെറുതേക്കാണ്. ആയുർവേദത്തിലെ എല്ലാ മരുന്നുകളിലും മിക്കവാറുമുള്ള കഷായങ്ങളിലെല്ലാം ചേർക്കുന്ന ചെടി ചെറുതേക്ക്.
ചെറുതേക്ക്. ഇതിനെന്താ പ്രത്യേകത?
ഇത് ശരീരത്തെ നീർക്കെട്ടെല്ലാം പിടിക്കും, സന്ധിവേദന, നടുവേദന, അങ്ങനെയുള്ള എല്ലാ രോഗങ്ങൾക്കും, അതായത് കഷായങ്ങൾക്കെല്ലാം ഇതിൻ്റെ വേരുകൾ ചേർക്കുന്നതാണ്.
ഇവിടെയൊക്കെ പാമ്പ് കാണില്ലേ?
ഇവിടെ പാമ്പുണ്ടാവും, അതൊന്നും ചെയ്യാമല്ലോ. നമ്മുടെ സുഹൃത്തുക്കളെ ഇത് ഒരു കാട്ടുപന്നി ഉണ്ടാവും.
അയ്യോ, ഞങ്ങളുടെ സുഹൃത്തുക്കളല്ലല്ലോ,
അതിന് മരുന്നുണ്ടല്ലോ ഇവിടെ, മരുന്നിനകത്തല്ലേ നമ്മൾ നിൽക്കുന്നത്.
അതുകൊണ്ട് എനിക്ക് പേടി.
പാമ്പ് വന്നാൽ ഇത് കൂടെ ഒരു സാധനം എടുത്ത് കഴിച്ച് ചവച്ചരച്ച് തിന്നാൽ പോരെ? ആ പോരെ, വാ ഇവിടെ പിടിച്ചോട്ടോ, ഇവിടെ അപ്പുറം പിടിച്ചോട്ടോ.
ഏതാ? ആ വെള്ളമൊക്കെ എങ്ങനെ ഇതുപോലെ ഓരോ സ്ഥലത്തും വച്ചിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്. ആ വെള്ളം ഇങ്ങനെ മറ്റേ നമ്മൾ ഇത് ചെയ്തിരിക്കും. അപ്പം അത് കറക്കി ഇട്ട് കഴിഞ്ഞാൽ കറങ്ങി കറങ്ങി വീണോളും വീണോളും.
എല്ലായിടത്തും അടിച്ചോളൂ അല്ലേ? ഇതെല്ലാം ഔഷധ സസ്യങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാമ്രാജ്യമാണല്ലേ?
ആ ഔഷധസസ്യങ്ങളാണിതെല്ലാം. ഇതാ ഇന്നോക്ക് മണത്ത് നോക്കിയേ, ഇതൊന്ന് തിന്ന് നോക്കിയേ,
തിന്നാനൊന്നും പറ്റത്തില്ല.
ഇല തിന്ന് നോക്കിയേ, ഞാൻ തിന്ന് കാണിക്കാം.
ഇതെന്താ സംഭവം?
ഇതേ
ഇത് തുളസിയാണോ? ഇതെന്തുവാ
ജലദോഷം പോവും, കവുക്കെട്ട് പോവും, ചുമ പോവും.
ഇതിന്റെ പേരെന്താ?
ഇതിന് മധു തുളസി എന്ന് പറയും.
മധു തുളസി.
തേനീച്ചയ്ക്ക് ഏറ്റവും നല്ല ഇഷ്ടമുള്ള ധാരാളം തേൻ ഇതിനകത്തുണ്ടാവും. ഇതിൻ്റെ പൂവ് ഇത് ഞാൻ കാണിച്ചു തരാം.
മധു തുളസി അല്ലേ?
മധു തുളസി ഇതേ,
ഓക്കെ.
ഇത് മെൻറ്റ് തുളസി എന്നും പറയും. കണ്ടോ?
ഇത് വെറുതെ കടിച്ചു കഴിഞ്ഞാൽ ജലദോഷമൊക്കെ പോവും.
ആ ചുമ്മാ നോക്കി, ഒരു ഇല കടിച്ച് ധൈര്യമായിട്ട്, പേടിക്കണ്ട.
എനിക്ക് പേടി. ഈശ്വര, നീ കടിക്കുന്നു.
രാമതുളസി വരെ നമ്മളിപ്പോൾ എടുക്കേണ്ട വലിയ തുളസി കണ്ടില്ലേ? ഇപ്പം ഞാൻ കാണിച്ചു തരാം. വാ, ഇത്
വിഴുങ്ങാലോ അല്ലേ? എനിക്ക് കഫമുണ്ട്.
ആ കടിച്ചു തിന്നോ കേട്ടോ.
വിഴുങ്ങട്ടെ?
ആ
വീട്ടിൽ പോകാൻ പറ്റൂ?
ഇത് രാമതുളസി കണ്ടോ? ഇപ്പോൾ പറഞ്ഞ
ഈ രാമതുളസിക്ക് എന്താ പ്രത്യേകത?
രാമതുളസി മലേറിയയ്ക്കാണ് ഏറ്റവും ഉചിതമായത്.
മലേറിയ.
മലേറിയ പനി അതിനല്ല. പിന്നെ മൂഞ്ഞ, ഇതും പനികൾ മൂഞ്ഞ എന്ന് പറയും.
എന്താ?
അത് തിരുമ്മി നോക്കാം, അതിലും തിരുമ്മി നോക്കിയേ, സ്മെല്ലുണ്ടോ?
ഹായ്, നല്ല സ്മെല്ല്.
ഇത് ഇട്ട് കുഞ്ഞു കുട്ടികളെയൊക്കെ വെള്ളത്തിലിട്ടിട്ട് തിളപ്പിച്ചിട്ട് ഈ വെള്ളം കൊണ്ട് കുളിപ്പിച്ചാൽ പനിയെല്ലാം പോകും. കുട്ടികൾക്ക് ത്വക്ക് രോഗങ്ങളൊന്നും ഉണ്ടായാല വലിയവർക്കാണേലും നല്ലത്. ഫ്രൂട്ട് വേണോ?
ഇതെന്തിനു ഉപയോഗിക്കുന്നയാ?
ഇത് തിന്നാൻ വേണ്ടി ആരോഗ്യത്തിന്.
പേരെന്താണ് ഫ്രൂട്ട്?
ബറാബ ബറാബ.
തങ്കച്ചൻ വൈദ്യരാദ്യം കഴിക്കുവോ?
അതിൻ്റെ അരി കളഞ്ഞാൽ മതി.
ഇത് എന്താണ് നമുക്ക് ആരോഗ്യത്തിന് എന്ത് ഗുണമാണ്?
ആ ഇതിനകത്ത് വിറ്റാമിൻ സി ധാരാളമുണ്ട്. മറ്റ്
ബേ ഫ്രൂട്ട് എന്നാണോ പറയാ?
അരി കളഞ്ഞു. നമ്മുടെ ഔഷധ സസ്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു നേഴ്സറി ഒന്ന് താഴെയുണ്ട്. ഇവിടെ നമ്മൾ ഈ ചെടികൾ നഷ്ടപ്പെടാതെ അവരെല്ലാം സാമ്പിൾ ഇതിനകത്ത് പിടിപ്പിച്ചിരിക്കും.
അതായത് ഇതെല്ലാം ഓരോ സ്ഥലത്തുനിന്ന് കൊണ്ടുവരുന്നതാണോ അതോ ഇവിടുത്തെ തന്നെ?
ഇത് ഓരോ സ്ഥലത്തു നിന്ന് കൊണ്ടുവരുന്ന ചെടികളാണ്. അത് കിട്ടുന്ന ചെടികൾ ഇതാക്കും. പെട്ടെന്ന് ഒരു മഴക്കാലം കൊണ്ട് പോകുന്ന ചെടികളെ അവയെ സംരക്ഷിക്കും. അവയെല്ലാം സാമ്പിൾ നമ്മൾ ഇതിനകത്ത് വെച്ചിരിക്കും. പിന്നെ ആരെങ്കിലും തൈകൾ ആവശ്യപ്പെട്ടാൽ ഇവിടെ അത് പിടിപ്പിച്ചിട്ട് അത് കൊടുക്കും. ഇത് ഏഴിലമ്പാല.
ഏഴിലം പാല അതെന്തിനാ ഉപയോഗിക്കുന്നത്?
ഏഴിലമ്പാല മരുന്നാണ്, മുറിവൊക്കെ ഉണങ്ങാൻ, പ്രമേഹത്തിന് അതിൻ്റെ മരുന്ന് ഉപയോഗിക്കുന്നുണ്ട്. ഇത് മെന്തോള്,
വിക്സിന്റെ അല്ലേ?
മിൻറ്റ് നമ്മൾ ജ്യൂസ് അടിച്ച് കുടിക്കുകയല്ലേ, മിൻറ്റെന്നാണ് പറയുന്നത്.
മിന്റ്, ഓക്കെ. ഓ, മിന്റ്
മിൻറ്റ് വേണോ? തിന്ന് നോക്കിയേ.
ആരെങ്കിലും വന്ന് ചെടിയൊക്കെ ചോദിച്ചാൽ കൊടുക്കുവോ?
കൊടുക്കും.
കറ്റാർവാഴ എത്ര വില ഉണ്ട്?
9 സൈസുണ്ട് ഇവിടെ.
കറ്റാർവാഴയോ?
ആ
9 സൈസ് കറ്റാർവാഴ. ഇതിലേതൊക്കെയാ?
ഇതാണ്, ഇത് പച്ച കറ്റാർ വാഴ കണ്ടോ?
ഓക്കെ.
ഇനി ഓരോന്ന് കാണിച്ചു തരാം. കറുത്ത കറ്റാർ വാഴ ഉണ്ട്. ഇതേ ഈ ചെറിയത് നോക്കിയേ, കറുത്ത കറ്റാർ വാഴ. ഇത് അവിടെ ഒന്നുകൂടെ ക്ലിയർ ആയിട്ട്.
ഇത് കറുത്തയാണോ?
ആ, ഇനി ഇച്ചിരി പുറകോട്ട് പോയാൽ വള്ളിക്കറ്റാർ വാഴ കാണിക്കും. ചെടികൾ തൈകൾ ഇവിടെ വെക്കും.
ഇത് കറുത്ത കറ്റാർവാഴ.
ആ, ഇത്
പ്രത്യേകത എന്താ?
ഈ ചെങ്ങളം പരണ്ട എന്ന് പറയുന്ന അസ്ഥി ഭൃംഗ എന്നതിൻ്റെ പേരുണ്ട്. അതായത് നമ്മുടെ അസ്ഥി പൊട്ടിയത് പൊടിഞ്ഞത് അത് റീകണ്ടീഷൻ ചെയ്ത് വരുന്ന ഒരു ഔഷധമേ ഉള്ളൂ ഈ ചെങ്ങളം പരണ്ട. ഇതിൻ്റെ തയ്യങ്ങളൊക്കെ ധാരാളം കിട്ടും തന്നെയാണ് ആക്കുന്നത്. ഇതിൻ്റെ ഇളം തണ്ടെടുത്ത് നമുക്ക് ചട്നിയാക്കി ഉപയോഗിക്കാം.
ചെങ്ങളം പരണ്ട അല്ലേ?
പിന്നെ ആ കാണുന്നത് അതിൻ്റെ മുകളിലേക്ക് നോക്ക്, ആ കാണുന്ന അത് പ്രസാരണിയാണ്.
പ്രസാരണി,
പ്രസാരണി അത് നടുവേദന, നട്ടെല്ല് വേദന, അസ്ഥി സംബന്ധമായ കാര്യങ്ങൾക്ക്, ന്യൂറോയ്ക്ക് എല്ലാം വളരെ പ്രധാനപ്പെട്ടമായ കഷായം പ്രസാരണി അതി കഷായം ഉണ്ടാക്കാനും ആ ചൂർണങ്ങളും തൈലങ്ങളും ഒക്കെ ആക്കാനായിട്ട് ഉപയോഗിക്കും. പിന്നെ മഞ്ഞ കറ്റാർവാഴ, ഇത് കണ്ടോ മഞ്ഞ, ഇത് മഞ്ഞ കറ്റാർവാഴ. അതെടുത്തില്ലേ? ഇത് അരുത.
അരുത, മറ്റേ പുല്ലിൻ്റെയൊക്കെ.
പുള്ളി ആ അരുതയല്ലേ? പോരാ, അങ്ങോട്ട് പോരാ ബാ. ഇതിനിടയ്ക്കെല്ലാം ഒത്തിരി ചെടികളുണ്ട്, നമ്മളതിങ്ങനെ കുറച്ച് കൂടുതലുള്ളത് പറഞ്ഞുതരാം. ഇതെല്ലാം വയമ്പാണേ.
ഓക്കെ.
ഇത് മുസലിയാണ്. മുസലി പവർ എക്സ്ട്രാ പറയുന്നില്ലേ?
ആ, അതെന്താ അതിന്റെ പ്രത്യേകത എന്താ?
മുസലി. മുസലിയുടെ ഈ കിഴങ്ങെടുത്തിട്ട് നമ്മൾ പാലിൽ കാച്ചി കുടിച്ചാൽ നമ്മുടെ ഈ ലൗകിക ശേഷിയൊക്കെ തകർന്നു പോയവർക്ക് അത് ഡെവലപ്പ് ചെയ്യാൻ കഴിയും.
Okay okay.
അതിൻ്റെ ഒറിജിനൽ കിഴങ്ങ് നമ്മൾ കൊടുക്കും, തൈയും കൊടുക്കും. പിന്നെ ഇത് അമുക്കുരമാണ്, അശ്വഗന്ധം ഉണ്ടോ? അശ്വഗന്ധം, അമുക്കുരം. ഇതിൻ്റെ പൂവുള്ളതിൽ പപ്പടം ഉണ്ടാവും എന്നെടുക്കാം. അമുക്കുരം, അമുക്കുരം അശ്വഗന്ധം ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന ലോകം മുഴുവൻ കണ്ടെത്തിയ സംഭവം അശ്വഗന്ധം പ്രതിരോധിക്കാൻ.
അതെന്തിനാ ഉപയോഗിക്കുന്നത്? ഓക്കെ.
അശ്വഗന്ധ ചൂർണം, അമുക്കുര ചൂർണം കേട്ടില്ലേ?
പ്രതിരോധി, അത് വരാതെ നോക്കാനല്ലേ, അതാ വന്നിട്ടല്ലല്ലോ.
വരാതെ നോക്കാം. വന്നിട്ടും ഇതിനെ പ്രതിരോധമായിട്ട് കൊടുക്കുന്നുണ്ട്. ഏത് രോഗത്തെയും പ്രതിരോധിക്കുന്ന ശരീരത്തിന് ഇമ്മ്യൂണിറ്റി പവർ കൂടും.
ഇവിടെ മൊത്തത്തില് ഒരു മെഡിസിനൽ പ്ലാന്റ് എണ്ണം എടുത്താൽ 1 ലക്ഷം കവിയോ?
ഇതൊരുപാടുണ്ട് ഇവിടെ. നാളെ ഇപ്പോൾ കാണാൻ പോകുന്നതിൽ
അതല്ല, 1 ലക്ഷത്തിൽ കൂടുതലുണ്ടോ മെഡിസിനൽ പ്ലാന്റ്?
ഇല്ല, അത്രയും വരികയില്ല.
എന്നാലും എത്ര ഒരു എണ്ണം പറഞ്ഞാൽ ഏകദേശം?
ഒരു 7500 ഇനം ചെടികളാണ്, ഔഷധസസ്യങ്ങളാണ് ഇന്ന് അറിയപ്പെടുന്നത്. 7500-ലധികം നമ്മുടെ രാജ്യത്തും പുറത്തുള്ളത്.
ആ,
ഇപ്പം തന്നെ ഇതിനകത്തൊരു 2000-ഓളം ഇനം വരും ഈ നഴ്സറിക്കകത്ത് തന്നെ. നമുക്കതെല്ലാം എടുക്കണമെങ്കിൽ മാസങ്ങൾ ചെടികൾ.
ആയിരക്കണക്കിന് ഔഷധ സസ്യങ്ങളുണ്ടല്ലേ?
ആ, ഇതിനകത്ത് ഇത് ഇനി മെന്തോൾ വിക്സ് ഉണ്ടാക്കുന്ന എന്നാ ഇനി അതിൻ്റെ വലിയ ചോട് അവിടെ ഉണ്ട് വീടിൻ്റെ അടുത്ത്.
ഇത് വിക്സിന്റെ സ്മെല്ല് വരുമോ?
തന്നെ തിരുമ്മി നോക്കിയേ, ഒന്ന് അവിടെയും കൊടുക്ക്. ഉണ്ടോ?
വിക്സ് ഉണ്ടാക്കുന്ന ചെടിയാണ്. പേരെന്താ? മെന്തോൾ.
മെന്തോൾ.
ആ, കറക്റ്റ് വിക്സിന്റെ സ്മെല്ലുണ്ട് അല്ലേ?
ഇത് കഴിക്കാൻ ഒരു കുഴപ്പമില്ല. ഇത് പ്രത്യേകിച്ചുള്ള ഒരു പനിക്കൂർക്കയാണ്.
ഇതല്ലേ?
സാധാരണ പനിക്കൂർക്ക പോലെ തന്നെ.
ഇതെന്തിനാ ഉപയോഗിക്കുക?
പനിക്കൂർക്ക പനിക്കൊക്കെ.
കൂർക്ക.
ഇതിങ്ങനെ കാണിച്ചു തരാം. ഇതേ
ഇതെന്താണ് സംഭവം?
കാണാവോ?
കണ. ആ, ഇതെന്താ?
ഇതാണ് സോമലത.
സോമലതയോ?
ആ, സോമലത.
എന്തോ അതെന്താ സംഭവം?
ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ പൂജയ്ക്കായിട്ടും നേർച്ചയായിട്ടും സോമയാഗം.
ആ ഹാ ഹാ,
ഈ സോമലത ഇത്ര തൂക്കി കൊടുക്കുന്ന സോമലതയാണിത്.
ഓക്കെ.
ഈ സോമലതയാണ് നമ്മുടെ തലച്ചോറിലെ തകരാറുകൾക്ക് ഏറ്റവും പരമപ്രധാനമായത്. അതുപോലെ ബുദ്ധിപരമായ എല്ലാ കാര്യങ്ങൾക്കും.
ഇതിലെങ്ങനെയാ എടുക്കുക? ഇത് വെള്ളം ചൂടാക്കിയാണോ കുടിക്കുക? അതെങ്ങനെയാ?
ഇത് വെള്ളം ചൂടാക്കി കുടിക്കാം, ഇത് നെയ്യാക്കും
ഓ,
സോമലത.
ഇതിനൊക്കെ മാർക്കറ്റിൽ നല്ല വില വരുമോ?
അത് വരും. ഇതിപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമ്മൾ മുറിച്ചെടുക്കുകയാണ്. നെയ്യ് കാച്ചാനും രോഗികൾക്ക് കൊടുക്കാൻ.
ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തൂങ്ങി തൂങ്ങി ആയിക്കോളും. ഇങ്ങനെ തൂങ്ങി, അതല്ല അതിലൊക്കെ വെച്ചിരിക്കുന്നുണ്ടല്ലേ, അതിൽ വളർന്ന് പിടിച്ചോളും.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഇത് മർമ്മകണ്ടിയാണ്. ഇപ്പം നിങ്ങൾക്കൊന്ന് പരിശോധിക്കാം, നമുക്ക് വിജയിക്കുമെന്ന് നോക്കാം.
എങ്ങനെയാ
മർമ്മകണ്ടി? അതായത് നമ്മുടെ കയ്യോ കാലോ മുറിഞ്ഞു കഴിഞ്ഞാൽ ഇതൊരില കണ്ടോ, ഈ ഇല ഇങ്ങനെ മുറിച്ച് നിങ്ങൾ കൃത്യം കണ്ണ് പറയാം.
ആ
എനിക്ക് കണ്ണിച്ച കാഴ്ചക്കുറവുണ്ട്.
ഓക്കെ,
ഇതിങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ ആ മുറിവുണ്ടാവില്ല.
what,
ആ
അന്ധവിശ്വാസമാണോ?
അന്ധവിശ്വാസം ഇപ്പം തന്നെ നിങ്ങൾക്ക് ചേർത്ത് നോക്കാം. ഇതല്ലേ വലുതായിട്ടൊരു ഇല എടുത്തു, ഇതിങ്ങനെ മുറിച്ചേ, കണ്ണാടി വെക്കട്ടെ,
ഓക്കെ. ആ, എന്താ അത്ഭുതം.
ഇങ്ങനെ മുറിച്ചു.
ആ,
ഇതിങ്ങനെ തന്നെ അങ്ങ് ചേർത്ത് കഴിഞ്ഞാൽ ആ മുറിവില്ലാത്ത രീതിയിൽ സാധാരണ ഇല പോലെ തന്നെ ഇത് ഒട്ടിച്ച് തീരും, ഒട്ടി വരും.
അപ്പോ
നമുക്ക് മുറിവ് പറ്റിയാൽ ഇത് വെച്ച് കഴിഞ്ഞാൽ മുറിവ് പോവും.
ഇതൊരിക്കലും നടക്കാത്തതുകൊണ്ട് മുറിവ് പോകത്തില്ലായിരിക്കോ?
അതാണ്
ഇതൊരിക്കലും നടക്കൂലല്ലോ. ഇങ്ങോട്ടാന്നേ, ഞാൻ വച്ച് നോക്കാം.
മർമ്മകണ്ടി. ഇനി വേറെ എണ്ണം തരാം, വേറെ എണ്ണം തരാം, വേറെ ഇല തരാന്ന്.
ഇങ്ങോട്ടാ. ഇത് നടക്കൂലല്ലോ, അപ്പൊ മുറിവ് പോവൂല, അച്ഛനല്ലേ പോവുള്ളൂ.
ഇത് മുറിച്ച് ഇങ്ങനെ മുറിച്ച് കയ്യിലോട്ട് വെച്ചിട്ട് ചേർത്ത് കൈയാണ് ചേർക്ക്.
എനിക്കനിപ്പോ മുറിവില്ലല്ലോ.
മുറിവല്ല, ഈ ഇല ഒട്ടി ഒന്നാവും.
എന്നിട്ട് സാധാരണ പോലെ ആവുമോ? നോക്കട്ടെ, ഇപ്പൊ തരാം.
ഇല തൂക്കി പിടിക്കും.
ആ ശരിയാണല്ലോ,
ഏ
ഒട്ടിയാണോ ഇരിക്കുന്നേ? ഒട്ടിയടാ.
പൊട്ടിയില്ലേ?
ആ, ഒരു മിനിറ്റ്.
നിങ്ങളുടെ കൈ കാണിത് ഇങ്ങനെ മുറിച്ചു.
ആ, ഇവിടെ ഒട്ടി കണ്ടാ,
ഒരു മുറിവിൻ്റെ ഒരു പാട് പോലും ഇല്ലാതെ ഒട്ടും. കറക്റ്റ് വെക്കണമെന്നേ ഉള്ളൂ.
ഒട്ടിയോ?
മുറിവ് ഉണങ്ങാൻ ഏറ്റവും നല്ല സാധനം. മുറിവ് ഉണങ്ങാൻ ഏറ്റവും നല്ല മർമ്മകണ്ടി.
ഇതിന്റെ പേരെന്താണ്?
മർമ്മ ചികിത്സയിലാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്.